ഹായ് ഫ്രണ്ട്സ്, ഒരു ശോകമുഖമായ യാത്രയാണ് നമ്മുടെ ഇന്നത്തെ. നമ്മൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്തൊരു സംഭവമാണ്. നമ്മൾ ഈ വന്ദേ ഭാരതിന് ടിക്കറ്റ് ബുക്ക് ചെയ്തത് 2 മാസം മുമ്പാണ്. അവർ ടിക്കറ്റ് കൺഫർമേഷൻ പറഞ്ഞിട്ടില്ല, ടിക്കറ്റിൻ്റെ ഒരു രീതിയിലുള്ള കാര്യങ്ങളും പറഞ്ഞില്ല. അവർ 2 മാസം അത് റിജക്റ്റ് ചെയ്തുമില്ല. പേയ്മെൻറ്റ് വാങ്ങിച്ചു, പേയ്മെൻറ്റ് അനുസരിച്ചുള്ള പേയ്മെൻറ്റ് നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പോവുകയും ചെയ്തു. ഞാൻ കോഴിക്കോട്ട് നിന്ന് കോട്ടയം വരികയാണ്. അപ്പം ഞങ്ങൾ വിൻഡോ സീറ്റ് എടുത്തൊരു 5 സീറ്റാണ് ബുക്ക് ചെയ്തത്. അത് ശരിക്കും അത് അന്ന് കൺഫേം ആയില്ല. വെയിറ്റിംഗ് ലിസ്റ്റിൽ കിടന്നിരുന്നു. വെയിറ്റിംഗ് ലിസ്റ്റിൽ കിടന്നെങ്കിൽ പോലും സ്വാഭാവികമായിട്ട് നമുക്ക് വെയിറ്റിംഗ് ലിസ്റ്റ് ആണെങ്കിൽ സീറ്റ് ഇല്ലെങ്കിൽ ക്യാൻസൽ കളയാലോ. പേയ്മെൻറ്റ് വാങ്ങിച്ചു. അതിനുശേഷം ഇപ്പോൾ ഞാനിവിടെ യാത്ര ചെയ്യുന്നു. മോനൊരു സ്ഥലത്ത്, മോള് വേറെ ബോഗിക്കകത്ത്, മമ്മി വേറെ സ്ഥലത്ത്, വൈഫ് വേറെ സ്ഥലത്ത്. എനിക്കിരിക്കാൻ സീറ്റില്ല. എൻ്റെ സീറ്റ് മാത്രം വെയിറ്റിംഗ് ലിസ്റ്റിലാണ്. ഇത്രയും പേയ്മെൻറ്റ് വാങ്ങിച്ചിട്ട് ഒരു സീറ്റ് നമുക്ക് തരാതിരിക്കുകയും ഇത് വന്ദേ ഭാരതിൻ്റെ ഒരു വളരെ മോശമായ ബിഹേവ് ചെയ്യുന്ന രീതിയാണ്. എനിവേ ഞാൻ തപ്പിക്കൊണ്ടിരിക്കുന്നു, സീറ്റ് നോക്കുന്നു, എവിടെയെങ്കിലും ഇനി ഇരിക്കാൻ പറ്റുള്ളൂ. കാരണം ഇത്രയും ഒരു ലക്ഷം രൂപ നമ്മൾ ആരിൽ നിന്ന് വാങ്ങിച്ചിട്ട് ഒരു സീറ്റില്ലാതിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമായ നടപടിയാണ്. വന്ദേ ഭാരതിൻ്റെ ഒരു നെഗറ്റീവായിട്ട് കണ്ടൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. നിങ്ങൾ നിങ്ങളുടെ കമൻറ്റുകളും കാര്യങ്ങളൊക്കെ അറിയിക്കുക.
ഇതിപ്പോൾ കൺഫേം ആയതുകൊണ്ട് അല്ല, വെയിറ്റിംഗ് ആണെങ്കിൽ ഓട്ടോമാറ്റിക് ഇത്
അല്ല, അത് ക്യാൻസൽ ചെയ്ത് പോണ്ടേ?
വെയിറ്റിംഗ് അല്ല, വെയിറ്റിംഗ് ഫുൾ മൊത്തം വെയിറ്റിംഗ് ആണെങ്കിൽ ക്യാൻസൽ ആകത്തുള്ളൂ.
അല്ല, നമ്മുടെ ടിക്കറ്റ് 5 പേർക്ക് വേണ്ടി ഒരു ബുക്ക് ചെയ്ത ടിക്കറ്റ് ഇല്ലെങ്കിൽ അത് ക്യാൻസൽ ചെയ്ത് പോണ്ടേ?
അല്ല, അതിനകത്ത് ഒരെണ്ണമായി കഴിഞ്ഞാൽ വെയിറ്റിംഗ് പാർഷ്യലായിട്ട് കിടക്കും.
ഞാൻ ചോദിച്ചാൽ 2 മാസം മുമ്പ്, അതായത് 2 മാസം മുമ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നു. അന്നേരം സീറ്റ് അവൈലബിലിറ്റി ഇഷ്ടം പോലെ ഉണ്ട്. എനിക്കൊന്ന് വെയിറ്റിംഗ് ലിസ്റ്റിനകത്ത് 7 പേരേ ഉള്ളൂ. 7 പേര് വെയിറ്റിംഗ് ലിസ്റ്റിൽ നിൽക്കുന്നതിനകത്ത് ഇന്ന് രാവിലെ വെളുപ്പിനെ വരുന്നു, ഒരു സീറ്റില്ല. ബാക്കി എല്ലാവർക്കും സീറ്റുണ്ട്. ഇപ്പം വൈഫും പിള്ളേരും മടിയിലിരുന്ന് യാത്ര ചെയ്യാണ്ടാണല്ലോ ഇത്രയും പൈസ കൊടുക്കുന്നത്. ഇവിടെ എവിടെയെങ്കിലും സീറ്റ് ഉണ്ടാകണമല്ലോ. അതില്ലെങ്കിൽ ഞങ്ങളെ ഇവിടെ ക്യാൻസൽ ചെയ്തേ
ഇവിടെ ക്യാൻസൽ വരുവാണെങ്കിൽ ഞാൻ പറയാം. ഒരു ക്യാൻസൽ വന്നെങ്കിൽ ഞാൻ പറയാം, തരാം, സീറ്റ് തരാം.
സാറേ. അങ്ങനെയല്ലല്ലോ. ഇപ്പം നമ്മൾ ഇനിയിപ്പോൾ കോട്ടയം വരെ ഞാനിത് തന്നെ കേട്ടിട്ട് എനിക്കെന്താ ചെയ്യാൻ പറ്റുന്നത്? നിങ്ങൾ ഇതിനകത്തൊരു ആർഗ്യുമെൻറ്റ് പറയാതിരിക്കാന്ന് പറഞ്ഞാൽ തെറ്റാണ്.
അല്ല, റെയിൽവേയുടെ ഇങ്ങനെയാണ് ആക്ച്വലി ഫുള്ള് വെയിറ്റിംഗ് ആണെങ്കിൽ ക്യാൻസൽ ഓട്ടോമാറ്റിക്.
കാരണം ഇത് വന്ദേ ഭാരത് എന്ന് പറഞ്ഞാൽ ഞാൻ വന്ദേ ഭാരതിനെ പറ്റി സപ്പോർട്ട് ചെയ്തൊരു വീഡിയോ ചെയ്ത മനുഷ്യനാണ്. പക്ഷേ ഇത് എൻ്റെ ജീവിതത്തിനകത്തൊരു നെഗറ്റീവാണിത്. ഇത് ഒരിക്കലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഞങ്ങൾ വിൻഡോ സീറ്റ് വെച്ച് 5 സീറ്റ് ബുക്ക് ചെയ്തതാണ്. അത് കൺഫർമേഷൻ ഇല്ലെങ്കിൽ ക്യാൻസൽ കഴിഞ്ഞു. പല കമ്പാർട്ട്മെൻറ്റിനകത്ത് എന്നെയും കൊണ്ടിരുത്തുന്നു, വൈഫിനെയും കൊണ്ടിരുത്തുന്നു, അമ്മയെ ഇരിക്കുന്നു, അമ്മ വേറെ സ്ഥലത്തിരിക്കുന്നു. നമുക്ക് ബുദ്ധിമുട്ടാണ്. ഇത് തീർച്ചയായിട്ടും ജനങ്ങളിൽ എത്തേണ്ടതാണ്. വന്ദേ ഭാരത് കാണിക്കുന്നത് ഒരു രീതിയിലും അക്സെപ്റ്റബിൾ അല്ല. സാറിന് കുറ്റമല്ലായിരിക്കാം, സാർ അറിഞ്ഞ കാര്യമല്ലായിരിക്കാം.
നമ്മുടെ
നിലവിൽ ഇത് കാണിക്കുന്നു. നിങ്ങൾ ക്യാൻസലേഷൻ ഉണ്ടെങ്കിൽ ക്യാൻസലേഷൻ ചെയ്ത് തരാം. ടിക്കറ്റ് ഇല്ലാത്ത സീറ്റ് വിൽക്കാൻ പാടില്ല. ഇതിനകത്ത് ഇത്ര പേര് നിൽക്കുന്നു. ഇദ്ദേഹത്തിന്റെ ഉണ്ടോ ഈ ലഗേജൊക്കെ ആയിട്ട് ഇവിടെ നിൽക്കുകയാണ്, സീറ്റില്ല. ഇങ്ങനെ സിക്കിറ്റ് നിങ്ങൾക്ക് സിസ്റ്റം ഉണ്ടല്ലോ, ഇതിനകത്ത് ഇത്ര സീറ്റേ ഉള്ളെന്നറിയാം. ഞാൻ ഇതിനെപ്പറ്റി വ്യക്തമായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്, ഇട്ടിട്ടുമുണ്ട് youtube ഇൽ. എത്ര സീറ്റ് ഇതിനകത്തുണ്ടെന്നും എത്ര ബോഗി ഇതിനകത്തുണ്ടെന്നും അറിയാം, റെയിൽവേക്ക് അറിയാം. അറിയില്ലേ സാറേ? ഇതിൽ കൂടുതൽ ടിക്കറ്റ് എങ്ങനെ വിൽക്കുന്നത്? അതില്ലാന്ന് പറഞ്ഞാൽ ക്യാൻസൽ ചെയ്യണ്ടേ? അപ്പോൾ അത് ശരിയായ നടപടിയല്ല. ഇത് തീർച്ചയായിട്ടും പൊതുസമൂഹത്തിൽ ഞാൻ അറിയിക്കും. സാറ് ബുദ്ധിമുട്ടുണ്ട, സാറിന് കുഴപ്പമില്ലല്ലോ.
ഇല്ല, അപ്പം ഇത് മൊത്തം ഒരെണ്ണമേ വെയിറ്റിംഗ് ആണ്, മറ്റേ ആയതുകൊണ്ട് അത് മൊത്തം ക്യാൻസൽ ആയിരുന്നു.
അല്ല, അദ്ദേഹത്തിന് കുഴപ്പമില്ല, അദ്ദേഹത്തിന് കുഴപ്പമില്ലാതെങ്കിൽ പോലും ഞാൻ
മൊത്തം വെയിറ്റിംഗ് ആയിരുന്നെങ്കിൽ ഓട്ടോമാറ്റിക് ഫുൾ.
ഇത് പൊതുസമൂഹത്തിന് അറിയാം, നമ്മൾ ടിക്കറ്റ് തന്നിട്ട് നമ്മൾ നിന്ന് യാത്ര ചെയ്യേണ്ട ആവശ്യമൊന്നും ഇല്ല ഇതിനകത്ത്. കാരണം നമ്മളൊരു യാത്രക്കാരൻ എന്നുള്ള രീതിക്കകത്ത് നമ്മൾ അത്രയും ചെറിയ പൈസയിൽ കൊടുത്തേക്കുന്നത്, അത്യാവശ്യം എല്ലാ പൈസയും കൊടുക്കുന്നത് 1000-ന് മുകളിൽ ടിക്കറ്റ് ആയിട്ടല്ലേ. ഇത്രയും പൈസ കൊടുത്തിട്ട് നമ്മൾ ബാത്റൂമിൻ്റെ വാതിക്കലും അല്ലെങ്കിൽ എവിടെയെങ്കിലും അഫോർഡബിൾ ആയിട്ടുള്ള രീതിയുണ്ട്, ബാത്റൂമിൻ്റെ വാതിക്കലുള്ള സീറ്റിലാണ് ഇദ്ദേഹം ഇരിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ ഒരു സീറ്റ് കിട്ടിയിട്ടില്ല. നിങ്ങളല്ല, എൻ്റെ വൈഫിൻ്റെ ബാക്കിയുള്ള ആൾക്കാരെല്ലാം തന്നെ ഞാൻ 5 സീറ്റ് ബുക്ക് ചെയ്ത് 2 ബോഗിക്കകത്ത് എവിടെ ഇപ്പോഴും എനിക്ക് സീറ്റില്ല. ഒരു സീറ്റ് വെയിറ്റിംഗ് ലിസ്റ്റിൽ കിടക്കുകയാണ്. അത്യാവശ്യം കോഴിക്കോട് നിന്ന് പോന്നിട്ട് ഇപ്പോൾ ഒരു മുക്കാൽ മണിക്കൂറോളായിട്ടുണ്ടാകും. ഈ മുക്കാൽ മണിക്കൂറിനകത്ത് എൻ്റെ സീറ്റ് എവിടെയാണെന്നോ അല്ലെങ്കിൽ വെയിറ്റിംഗ് ലിസ്റ്റിലുള്ള സീറ്റ് എവിടെയാണെന്നോ അവർ കണ്ടുപിടിച്ചിട്ടില്ല. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലീഗലി പറയുവാണെങ്കിൽ ക്രിമിനൽ കേസ് കൊടുക്കേണ്ട ഒരു കേസാണത്. ഇതെനിക്ക് നഷ്ടപരിഹാരം കിട്ടിയേ പറ്റുള്ളൂ. ഞാൻ ഫൈറ്റ് ചെയ്യും ആഗ്രഹിക്കുന്നു. ഞാൻ വീണ്ടും എൻ്റെ വൈഫും ഭാര്യ ഇരിക്കുന്നു കാണിച്ചു തരാം. Okay, sorry. ഇത് കാണുക, ഒരു കമ്പാർട്ട്മെൻറ്റിന് അപ്പുറം വശത്ത് എവിടെയോ എൻ്റെ വൈഫ് ഇരിക്കുന്നു. ടിക്കറ്റ് ബുക്ക് ചെയ്ത് 2 മാസം മുമ്പാണ്. ആ 2 മാസം മുമ്പും ആ കൺഫർമേഷൻ ഇല്ലെങ്കിൽ 2 മാസത്തിന് മുമ്പ് ടിക്കറ്റിനാണെങ്കിൽ വേണമെങ്കിൽ ക്യാൻസൽ ചെയ്ത് കളയായിരുന്നു. അത് ക്യാൻസൽ ചെയ്തിട്ടില്ല. അവരതിന് പകരമായിട്ടൊരു ഓപ്ഷൻ കൊടുത്തിട്ടില്ല. ഇത് കാണുക, ഇത് ഭാര്യയും മക്കളും 3 സീറ്റ് ബുക്ക് ചെയ്തിട്ട് ഇതെന്തോ നമ്മൾ കള്ളത്തരത്തിൽ വന്നിരിക്കുന്ന പോലെ ഇരിക്കുകയാണ്. മമ്മി ദേ വേറെ എവിടെയോ ഇരിക്കുന്നത്. നമ്മൾ വിൻഡോ സീറ്റും 5 സീറ്റ് ബുക്ക് ചെയ്ത് യാത്ര ചെയ്യാൻ വന്ന ഞങ്ങളാണ്. കാരണം ഇത് റെയിൽവേയുടെ ഒരു പരാജയമാണ്. ഈ ടിക്കറ്റ് അവർ വാങ്ങിച്ച് പൈസ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കുള്ളൊരു സീറ്റ് കൊടുക്കുക എന്നുള്ളതും അല്ലെങ്കിൽ ക്യാൻസലേഷൻ ചെയ്യായിരുന്നു അവർക്ക്. 2 മാസം ബുക്ക് ചെയ്ത സീറ്റ് ഇതുവരെ കിട്ടിയിട്ടില്ലെങ്കിൽ ഇത് റെയിൽവേയുടെ അനാസ്ഥയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹങ്ങളും നിങ്ങളുടെ കമൻറ്റുകളും കമൻറ്റായിട്ട് ഇടുക. ഈ റെയിൽവേയുടെ ഈ വന്ദേ ഭാരതിൻ്റെ കാര്യത്തിനകത്ത് കാസർഗോഡ് തൊട്ട് ട്രിവാൻഡ്രം വരെ പോകുന്ന ട്രെയിനാണിത്. ഇങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്ന് ഇനിയും കസ്റ്റമർ കയറും, ഇനിയും യാത്രക്കാർ കയറും. പലരും ബാത്റൂമിൻ്റെ വാതിക്കലൊക്കെ ഇരിക്കുന്ന ദയനീയമായ കാഴ്ചയാണ്. ഇത്രയും പൈസ കൊടുത്ത് നമ്മൾ യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആലോചിച്ച് നോക്കിയേ, ഈ വാഹനത്തിൻ്റെ ഗതികേടെന്ന് ആലോചിച്ച് നോക്കിയേ. അതൊരിക്കലും ഉണ്ടാകാൻ പാടില്ല. യാത്രക്കാർക്ക് സീറ്റില്ലെങ്കിൽ സീറ്റ് ക്യാൻസൽ ചെയ്തുകൊണ്ട് ടിക്കറ്റ് ക്യാൻസൽ ചെയ്ത് കളയുക. 2 മാസം മുമ്പ് ബുക്ക് ചെയ്തിട്ടും സീറ്റില്ലെങ്കിൽ അതൊരു കാരണവശാലും അക്സെപ്റ്റ് ചെയ്യുന്ന കാര്യമല്ല. ഇത് തീർച്ചയായിട്ടും പൊതുജനങ്ങളിലെത്തുക, അത് കംപ്ലയിൻറ്റ് ചെയ്യുന്ന അതോറിറ്റിയിലെത്തുക. വന്ദേ ഭാരതിൻ്റെ ഇത്രയും മോശമായൊരവസ്ഥ, Kerala ത്തിലെ അവസ്ഥ പറഞ്ഞു എന്നുള്ളൂ. Okay, thank you.